ചിലന്തികൾ നിരന്തരം വല നെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം അന്വേഷിച്ചാണ് ഇന്ന് നമ്മൾ ഗ്രീക്ക് പുരാണങ്ങളിലൂടെ സഞ്ചരിച്ചത്. ലിഡിയ എന്ന പേരുള്ള അതിവിദഗ്ധരായിട്ടുള്ള നെയ്ത്തുകാരുടെ ഒരു രാജ്യത്തുള്ള അതിവിദഗ്ധയായ നെയ്ത്തുകാരിയായ ഒരു പെൺകുട്ടിയായിരുന്നു Arachne. വളരെ മനോഹരമായിട്ടുള്ള പരവതാനികൾ നെയ്തെടുക്കുന്നതിൽ വിദഗ്ധയായ അരാക്കിനിയോട് ആ നാട്ടുകാർക്കൊക്കെ വളരെ വലിയ സ്നേഹമായിരുന്നു. അരാക്കിനിയെ ഇത്തരത്തിലുള്ള കഴിവുകളൊക്കെ പഠിപ്പിച്ചെടുത്തത് ദേവതയായ അഥീനയായിരുന്നു എന്നാണ് നാട്ടുകാരെല്ലാം വിശ്വസിച്ചിരുന്നത്. എന്നാൽ Arachne നാട്ടുകാരുടെ ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയും എന്റെ കഴിവുകൾ എനിക്ക് സ്വന്തമായി ഉണ്ടായതാണെന്നും അഥീന ദേവി എന്നെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്നുമൊക്കെ അവരോട് പറയാൻ തുടങ്ങി. കുറച്ച് നാളുകൾക്ക് ശേഷം അരാക്കിനിയുടെ ഈ സംസാരവും പ്രവൃത്തിയുമൊക്കെ അഥീന ദേവി അറിയുകയും അഥീന ദേവി വേഷപ്രച്ഛന്നയായി അരാക്കിനിയുടെ അടുത്ത് വന്നിട്ട്, നിന്റെ കഴിവുകളിൽ നീ അഭിമാനിക്കുന്നതിൽ തെറ്റില്ല, എന്നാൽ ദൈവങ്ങളോട് ബഹുമാനം വെച്ച് പുലർത്തുകയും കരുണയും അതോടൊപ്പം തന്നെ മറ്റുള്ള ആൾക്കാരോട് പരിഗണനയും ഉള്ള ആളായി മാറണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ Arachne ഈ അഥീന ദേവിയുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായില്ല. അഥീന ദേവിയുടെ കഴിവുകളെ പുച്ഛിക്കുകയും അഥീന ദേവിയെ അപമാനിക്കാൻ ശ്രമിക്കുകയുമൊക്കെയാണ് Arachne ചെയ്തത്. പെട്ടെന്ന് സ്വന്തം രൂപം സ്വീകരിച്ച അഥീന ദേവി അരാക്കിനിയുമായിട്ട് ഒരു മത്സരത്തിന് തയ്യാറാവുന്നു. രണ്ടുപേരും തറികളില് വളരെ മനോഹരമായിട്ടുള്ള പരവതാനികൾ നെയ്തെടുക്കാൻ തുടങ്ങി. അഥീന ദേവി നെയ്തെടുത്ത പരവതാനിയിൽ ദേവതകളുടെ ലീലകളും അവരുടെ സത്പ്രവൃത്തികളും ഒക്കെ മനോഹരമായിട്ട് തുന്നിച്ചേർത്ത് വെച്ചിരുന്നു. എന്നാൽ Arachne നെയ്തെടുത്ത പരവതാനികൾ ദേവതയുടെ കുറ്റങ്ങളും ദൈവങ്ങളുടെ എല്ലാം കുറ്റങ്ങളും കുറവുകളുമൊക്കെയാണ് നെയ്ത് ചേർത്ത് വെച്ചിരുന്നത്. ഒപ്പം തന്നെ ഈ ദൈവങ്ങൾ മനുഷ്യരോട് കാണിക്കുന്ന ക്രൂരതകളൊക്കെ വർണ്ണിക്കുവാനും Arachne ശ്രമിക്കുകയും ചെയ്തു. ഈ പരവതാനി കാഴ്ചയിൽ നല്ല ഭംഗിയുള്ളതായിരുന്നുവെങ്കിലും അരാക്കിനിയുടെ പ്രവൃത്തിയിൽ കോപാകുലയായ അഥീന ദേവി ഈ പരവതാനി നശിപ്പിച്ചു കളഞ്ഞു. പരവതാനി നശിപ്പിക്കപ്പെട്ടതോടുകൂടി അപമാനിതയായ Arachne തൂങ്ങിച്ചാകാനൊരു ശ്രമം നടത്തി. എന്നാൽ അപ്പോൾ സഹതാപം തോന്നിയ അഥീന ദേവി അരാക്കിനിയെ രക്ഷിക്കുകയും അരാക്കിനിയെ ഒരു ചിലന്തിയാക്കി മാറ്റുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ചിലന്തികൾ നിരന്തരമായിട്ട് വലകൾ നെയ്ത് കൂട്ടി ജീവിക്കുന്നത് എന്നാണ് കഥ. അപ്പോ ചിലന്തികൾ വല നെയ്യുന്നതിന്റെ കാര്യം പിടികിട്ടിയില്ലേ?